നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ശമ്പളം മുടങ്ങിയത് അത്ര ചില്ലറ കളിയല്ല. വലിയ പ്രതിഷേധം സർക്കാരിന് നേരെ ഉയരുന്നു. ഇപ്പോൾ സെക്രട്ടേറിയറ്റ് വളഞ്ഞ് സെക്രട്ടേറിയറ്റ് ജീവനക്കാർ പ്രതിഷേധം കടുപ്പിച്ചു. രണ്ടാം തീയതിയും അക്കൗണ്ടിൽ ശമ്പളം എത്താത്തതോടെയാണ് ജീവനക്കാർ ഇടഞ്ഞിരിക്കുന്നത്. ധനമന്ത്രിയുടെ സാമ്പത്തിക ശാസ്ത്രം അടപടലം പിഴച്ചു. ജീവനക്കാർ മന്ത്രിയുടെ കഴുത്തിന് പിടിക്കുകയാണ്. ബാലഗോപാലിനെ ഊരാക്കുടുക്കിലാക്കിയിട്ട് Pinarayi വിജയൻ ഓടി രക്ഷപ്പെട്ടു. ശമ്പളം മുടങ്ങിയത് സാങ്കേതിക കാരണങ്ങൾ കൊണ്ടാണെന്ന് ധനമന്ത്രി ക്യാപ്സൂൾ ഇറക്കി. പക്ഷെ ഒത്തില്ല മന്ത്രി, സത്യം പുറത്തു വന്നിട്ടുണ്ട്. ചരിത്രത്തിലാദ്യമായി രണ്ടാം ദിനവും ശമ്പള വിതരണം നടക്കാത്തതായതോടെ സെക്രട്ടേറിയറ്റ് ആക്ഷൻ കൗൺസിലാണ് ഇപ്പോൾ സെക്രട്ടേറിയറ്റിൽ വലിയ പ്രതിഷേധം ഉയർത്തിയിരിക്കുന്നത്. IAS IPS ഉദ്യോഗസ്ഥർക്കും ശമ്പളം ലഭിച്ചിട്ടില്ല. പ്രതിഷേധം ഉന്നത ഉദ്യോഗസ്ഥരെ അറിയിച്ചിരിക്കുകയാണ്. ജീവനക്കാരുടെ എല്ലാം ശമ്പളം മുടങ്ങി. പക്ഷേ മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും ശമ്പളം കൃത്യമായി അക്കൗണ്ടിലെത്തി. സർക്കാർ ജീവനക്കാർക്കുള്ള ശമ്പള വിതരണം പ്രതിസന്ധിയിൽ തുടരുകയാണ്. മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും മാത്രമാണ് ശമ്പളം ലഭിച്ചിരിക്കുന്നത്. ട്രഷറിയിൽ നിന്നും പണം നേരിട്ട് പാസാക്കുന്നതാണ് മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും രീതി. അക്കൗണ്ടിലേക്ക് മാറ്റിയിട്ടില്ല. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും ബില്ലുകൾ സെക്രട്ടേറിയറ്റിനുള്ളിലെ ട്രഷറിയിലെത്തി. അത് പാസാക്കി അവരുടെ ട്രഷറി സേവിംഗ് അക്കൗണ്ടിൽ ഇടുകയും ചെയ്തു. ഈ പണം അവർക്ക് എപ്പോൾ വേണമെങ്കിലും കിട്ടും. ശമ്പളം നൽകാൻ അടിയന്തരമായി പണം കണ്ടെത്താനുള്ള നടപടികൾ ധനവകുപ്പ് ആരംഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ മാസം ട്രഷറി ഓവർ ഡ്രാഫ്റ്റിലായിരുന്നു കേരളം. 1600 കോടി വരെ ഓടി കിട്ടി. അതിനുശേഷം 1600 കോടിയുടെ റിസർവ് ബാങ്ക് സഹായവും വാങ്ങിയെന്നാണ് സൂചന. അതുകൊണ്ട് തന്നെ 3200 കോടിയുടെ ബാധ്യതയുണ്ടായിരുന്നു. കേന്ദ്രത്തിൽ നിന്നും 4000 കോടി കിട്ടിയെങ്കിലും അത് 3200 കോടിയുടെ ബാധ്യതയിൽ തട്ടിക്കിഴിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഖജനാവിൽ പ്രതിസന്ധി ഉണ്ടായത്. ജീവനക്കാർക്കും ശമ്പളവും പെൻഷൻ കൊടുക്കാൻ വേണ്ടി മാത്രം ഏതാണ്ട് 3500 കോടി വേണ്ടിവരും. പെൻഷൻകാർക്ക് ഉടൻ പണം നൽകുമെന്നാണ് സൂചന. സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായതിനെ തുടർന്ന് പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ഫണ്ട് ട്രഷറിയിലേക്ക് നിക്ഷേപിക്കാൻ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. 97,000 പേർക്കാണ് ആദ്യ ദിനം ശമ്പളം കിട്ടേണ്ടിയിരുന്നത്. ഇനി തിങ്കളാഴ്ചയെ പണം ലഭിക്കൂ എന്നാണ് ട്രഷറിയിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ട്രഷറിയിൽ ശമ്പളവും പെൻഷനും നൽകാൻ പണം ഇല്ലാതെ വന്നതോടെയാണ് ജീവനക്കാരുടെ ട്രഷറി അക്കൗണ്ടുകൾ സർക്കാർ മരവിപ്പിച്ചത്. അക്കൗണ്ടിൽ പണം എത്തിയെങ്കിലും ജീവനക്കാർക്ക് പിൻവലിക്കാൻ കഴിയുന്നില്ല. ട്രഷറിയിലെ എംപ്ലോയി ട്രഷറി സേവിങ്സ് ബാങ്ക് അക്കൗണ്ടിലെത്തുന്ന ശമ്പളം എവിടെ നിന്നാണ് ഉദ്യോഗസ്ഥരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തുന്നത്? ETSBയിൽ പണം എത്തിയെങ്കിലും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പോയിട്ടില്ല. എന്നാൽ മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും ബാങ്ക് അക്കൗണ്ടിലേക്കല്ല പണം പോകുന്നത്. അവർ ട്രഷറിയിൽ നിന്നും നേരിട്ട് പണം കൈപ്പറ്റാനുള്ള സംവിധാനത്തിൽ തുടരുന്നവരാണ്. സർക്കാർ ജീവനക്കാരിൽ നിലവിൽ 1% താഴെ മാത്രമുള്ളവർ ഈ രീതി പിന്തുടരുന്നുവെന്നാണ് റിപ്പോർട്ട്. അവർക്ക് ഒന്നാം തീയതി ശമ്പളം മാറ്റിയെടുക്കാൻ കഴിഞ്ഞു. സർക്കാർ ജീവനക്കാരിൽ സെക്രട്ടേറിയറ്റ്, റവന്യൂ, പോലീസ്, എക്സൈസ്, പൊതുമരാമത്ത്, ട്രഷറി, GST തുടങ്ങിയ വകുപ്പുകളിലെ ജീവനക്കാർക്കാണ് ആദ്യ ദിവസം ശമ്പളം ലഭിക്കുന്നത്. അധ്യാപകർക്കാണ് രണ്ടാം ദിവസം ശമ്പളം ലഭിക്കേണ്ടത്. ഇതും അവതാളത്തിലായിരിക്കുകയാണ്. 5 ലക്ഷം പെൻഷൻകാരുടെ പണം കഴിഞ്ഞ ദിവസം കൈമാറി. ഇന്ന് പണം പിൻവലിക്കാമെന്ന് അധികൃതർ പറഞ്ഞു. ശമ്പളം മുടങ്ങിയതിൽ പ്രതിഷേധിച്ച് സെക്രട്ടേറിയറ്റ് ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധം ശക്തമാക്കിയിരിക്കുകയാണ്. സാമൂഹിക ക്ഷേമ പെൻഷൻ 7 മാസമായി കുടിശ്ശികയിലാണ്. ജീവനക്കാരുടെ 7 ഗഡു DAയും കുടിശ്ശികയാണ്. ശമ്പളം മുടങ്ങിയതിൽ ഭരണപക്ഷ സംഘടനകൾക്കും അമർഷമുണ്ട്. കേന്ദ്ര സർക്കാരിൽ നിന്നും 4000 കോടി കിട്ടിയിട്ടും കേരളത്തിൽ ഒന്നാം തീയതി ജീവനക്കാർക്ക് ശമ്പളം മുടങ്ങി എന്നതാണ് വസ്തുത. രണ്ടാം ദിനവും അതേ സ്ഥിതി തന്നെ തുടരുന്നു. ട്രഷറിയിൽ ശമ്പള ബില്ല് പാസ്സാക്കുന്നുണ്ടെങ്കിലും ശമ്പളവും പെൻഷനും എത്തേണ്ട അക്കൗണ്ട് ETSB നിശ്ചലമായിട്ടിരിക്കുകയാണ്. ശമ്പളവും പെൻഷനും ഓരോരുത്തരുടെയും ETSB അക്കൗണ്ടിലേക്കാണ് ആദ്യം എത്തുന്നത്. അവിടെ നിന്ന് ബാങ്ക് അക്കൗണ്ടിലേക്ക് പോകും. ഇതെല്ലാം സോഫ്റ്റ്വെയർ സഹായത്തോടെയാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ജീവനക്കാരുടെ ഭാഗത്ത് നിന്ന് യാതൊരു ഇടപെടലും ഉണ്ടാകാറില്ല. എന്നാൽ എന്തുകൊണ്ടാണ് ETSB നിശ്ചലമാക്കിയത് എന്ന് സർക്കാർ വിശദീകരിക്കുന്നതേയില്ല. ഇപ്പോഴും ധനമന്ത്രി പറയുന്നത് സാങ്കേതിക കാരണങ്ങളാൽ ശമ്പളം മുടങ്ങിയെന്നതാണ്. എന്നാൽ അതല്ല കാര്യം. പണമില്ല എന്നത് തന്നെയാണ് വസ്തുത. അത് മറച്ചുവെക്കാൻ വേണ്ടിയാണ് സാങ്കേതിക കാരണങ്ങൾ വലിച്ചിടുന്നത്. എന്തായാലും ബാലഗോപാൽ കരച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. Pinarayi ഒരക്ഷരം മിണ്ടാതെ തടിതപ്പി. അനാവശ്യ ധൂർത്ത് നടത്തി കോടികളാണ് പൊടിച്ചത്. ക്ലിഫ് ഹൗസിലെ കർട്ടൺ 7 ലക്ഷം, തൊഴുത്തിന് അരക്കോടി, ഇപ്പോൾ ക്ലിഫ് ഹൗസ് അറ്റകുറ്റപ്പണിക്ക് അരക്കോടി തുടങ്ങി വേണ്ടതിനും വേണ്ടാത്തതിനും എല്ലാം കാശെടുത്ത് വീശി. പോരാത്തതിന് മകളുടെ കേസ് വാദിക്കാനും സർക്കാർ ഖജനാവിൽ നിന്ന് കാശെടുത്ത് വീശി. ഇത് ധൂർത്താണ്. സർക്കാർ ജീവനക്കാരുടെ ശമ്പളം മുടങ്ങുന്ന സ്ഥിതി ഉണ്ടാകുമെന്ന് അന്നേ മുന്നറിയിപ്പുണ്ടായിരുന്നു. എന്നാൽ അതിന് പുല്ല് വില പോലും സർക്കാർ കൊടുത്തില്ല. ഇന്നിപ്പോൾ അത് സംഭവിച്ചിരിക്കുകയാണ്. ശമ്പളം മുടങ്ങിയത് സർക്കാരിനെതിരെയുള്ള പ്രതിഷേധത്തിനാണ് വഴിവെച്ചിരിക്കുന്നത്. എല്ലാവർക്കും മറുപടി കൊടുത്ത് ധനമന്ത്രി മടുത്തു. ബാലഗോപാലിനെ അക്ഷരാർത്ഥത്തിൽ തേച്ചൊട്ടിച്ചു Pinarayi. ഇതുവരെ മുഖ്യമന്ത്രി പ്രതികരിച്ചിട്ടില്ല. എല്ലാം ബാലഗോപാൽ നോക്കിക്കോളൂ എന്നാണ് നിലപാട്. ഇതോടെ കലിയിളകി നിൽക്കുകയാണ് ധനമന്ത്രി. ഈ പോക്കാണെങ്കിൽ Pinarayi വിജയനെ തെറി വിളിച്ചിട്ട് ബാലഗോപാൽ രാജിവെച്ചിറങ്ങിപ്പോകും. ക്ഷമയുടെ നെല്ലിപ്പലക കണ്ടു നിൽക്കുകയാണ് ധനമന്ത്രി. News desk Malayalivartha Inside.